പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി ന്യായമായ പല കാരണങ്ങളാലും എത്രയും പെട്ടെന്ന് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി വരികയാണല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് പത്തിലധികം വീഡിയോസ് ഇതിനു മുമ്പ് ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോ ഒക്കെ കണ്ട ഒരുപാട് വ്യൂവേഴ്സ്, നമ്മുടെ പ്രിയപ്പെട്ട വ്യൂവേഴ്സ് ഒരുപാട് അഭിപ്രായങ്ങളും അവരുടെ പ്രയാസങ്ങളൊക്കെ പങ്കുവെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഒരുപാട് പേരുടെ പ്രാർത്ഥനകളാണ്. അതായത് പല കാരണവശാൽ അവരുടേതല്ലാത്ത കുറ്റത്തിന് അവർക്ക് സമയത്തിന് പി എസ് സിക്ക് അപേക്ഷ കൊടുക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ട്, കോവിഡ് കാലത്ത് രണ്ട് വർഷത്തെ നഷ്ടം, ആ അതുപോലെ തന്നെ പഠനത്തിന് വേണ്ടി ചെലവാകുന്ന കാലയളവ്, ഇതെല്ലാം ഇതുപോലൊക്കെ വളരെയധികം തുച്ഛമായ അവസരങ്ങൾ മാത്രം പി എസ് സിക്ക് അപേക്ഷിക്കുവാൻ കിട്ടുകയും ഇപ്പോ അവരുടെ ഏജ് ബാർ ആയിട്ട് അല്ലെ ഏജ് ബാർ ആവാറായിട്ട് ഇനി അപ്ലൈ ചെയ്യാൻ പറ്റാത്ത, പി എസ് സിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്നുപെട്ടപ്പോഴുള്ള വിഷമങ്ങൾ ഒരുപാട് സഹോദരി സഹോദരന്മാർ പങ്കുവച്ചിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഗ്രൂപ്പുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്, കാര്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എത്രയും പെട്ടെന്ന് അതിന്റെ പുരോഗതി വിലയിരുത്തിയിട്ട് തുടർ പ്രവർത്തനങ്ങൾ നടത്തി പ്രസവ ഇലക്ഷന് മുമ്പായിട്ട് തന്നെ ഒരു ഉത്തരവുണ്ടായി ഒരു ഉത്തരവുണ്ടായി കിട്ടിയാൽ മാത്രമേ ഇപ്പൊ നമ്മളെ ഇപ്പൊ ഏജ് ബാർ ആയിട്ടുള്ള അല്ലെ ഏജ് ബാറിനോട് അടുത്ത് നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അത് ഗുണകരമാവുകയുള്ളൂ. കാരണം ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നു കഴിഞ്ഞു. പലരും സങ്കടപ്പെടുകയാണ്, ഞാൻ സാറേ ഞങ്ങൾക്ക് ഉടനെ തന്നെ വർദ്ധിപ്പിക്കുമോ, ഞങ്ങൾക്ക് അവസരം കിട്ടുമോ എന്നൊക്കെ. എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇതുവരെ ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ അവരുടെ ആവശ്യങ്ങൾ, ഡിമാൻഡുകൾ ഞാൻ എന്റെ വീഡിയോയിൽ കൂടി സമർപ്പിക്കുന്നു എന്നുള്ള അപ്പുറത്തേക്ക് അതിന് ആ മറ്റുള്ള ആ റോളൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പൊ അതിനുവേണ്ടി കണ്ട നമ്മ ഉദ്യോഗാർത്ഥികൾ തന്നെ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് എല്ലാവിധ ആശംസകളും നേരാണ്. ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ഇനിയിപ്പോ ആവർത്തിക്കുന്നില്ല. കൂടാതെ കുറച്ച് കാര്യങ്ങളും കൂടി, അതായത് ഇതിന്റെ ആവശ്യകത എത്രമാത്രം എത്രമാത്രം ജെന്യുവൻ ആയിട്ടുള്ള ഒരു ഡിമാൻഡാണ് ഈ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ആ ഉന്നയിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ഡിമാൻഡ് നമ്മൾ ഉന്നയിക്കുമ്പോൾ ആ സ്വാഭാവികമായിട്ടും ഈ ഉദ്യോഗാർത്ഥികളുടെ ഇത് രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരാം. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും. കാരണം അനുകൂലിക്കുന്നവര് സ്വാഭാവികമായിട്ടും അവർക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടു, ന്യായമായിട്ടും അവർക്ക് അവസരം നഷ്ടപ്പെട്ട അവസരങ്ങൾ നികത്താനുള്ള അവസരം കിട്ടണം എന്നുള്ള ആഗ്രഹം ആഗ്രഹവും പ്രാർത്ഥനയും ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. എങ്കിൽ ചിലർക്കൊക്കെ ഞങ്ങളുടെ അവസരങ്ങൾ കുറയില്ലേ, അപ്പൊ ബിഗിനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ചാൻസ് കുറയല്ലേ എന്നുള്ള ഒരു ഒരു ചെറിയ ആശങ്കയുണ്ടാവും. ഇത് സ്വാഭാവികമായിട്ട് അവർ കുറ്റപ്പെടുത്താൻ വയ്യ. പക്ഷെ നമ്മൾ ഇത് പറയുമ്പോൾ എത്രമാത്രം ന്യായയുക്തമാണ്, എത്രമാത്രം ഡിസർവിംഗ് ആണെന്നുള്ള ഈ ആവശ്യം എന്നുള്ളതിലേക്കാണ് നമ്മൾ ഇപ്പൊ വിരൽ ചൂണ്ടുന്നത്. ഒരു വിവിധ തസ്തികകളിലേക്ക് നോട്ടിഫിക്കേഷൻ ആ പബ്ലിഷ് ചെയ്യുന്നതിന്റെ കാര്യത്തിൽ നമ്മുടെ കേരള പി എസ് സി അനുവർത്തിക്കുന്നത് മൂന്ന് വർഷത്തിലൊരിക്കൽ ഒരു നോട്ടിഫിക്കേഷൻ എന്നാണ്. അതേ അതേസമയം എസ് എസ് സിയിൽ അത് ഓരോ വർഷത്തിലുമാണ് നോട്ടിഫിക്കേഷൻ, ഓരോ വർഷവും നോട്ടിഫിക്കേഷൻ ആക്കും. അപ്പൊ അതുകൊണ്ട് ഒരുപാട് അവസരങ്ങൾ, ധാരാളം അവസരങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടുകയാണ്.
നമുക്കിവിടെ മൂന്ന് വർഷത്തിലൊരിക്കൽ മാത്രം നോട്ടിഫിക്കേഷൻ ഇറക്കുന്നതുകൊണ്ട് വളരെ കുറച്ച് അവസരങ്ങളെ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം പഠനമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പത്ത് ഇരുപത്തിനാല് വയസ്സാവും, പിന്നെയാണ് അവർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ മുപ്പത്തി ആറ് വയസ്സാണ് ഇപ്പൊ നിലവിലുള്ള ഉയർന്ന പ്രായപരിധി. അതിനിടയ്ക്ക് ആകെ പന്ത്രണ്ട് വർഷമാണ്, ഒരു പന്ത്രണ്ട് വർഷമാണ് അവർക്ക് കിട്ടുന്നത്. അപ്പൊ ഏറി വന്നാൽ ഒരു ആ കൂടി ഒരു നാല് ചാൻസ് ഒക്കെയാണ് അവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നത് എന്നുള്ളതാണ്. അതേസമയം ഇപ്പൊ എസ് എസ് സിയിലാണെങ്കിൽ ഇപ്പൊ ഒരു പന്ത്രണ്ട് ചാൻസ് അവർക്ക് കിട്ടുമായിരുന്നു. ആ ഒരു വ്യത്യാസം കണക്കിലെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതുപോലെ തന്നെ കോവിഡ് നോട്ടിഫിക്കേഷൻ ഈ മൂന്ന് വർഷത്തെ ക്രമത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഈ കോവിഡ് കാലത്തെ പ്രതിസന്ധി മൂലം പിന്നെ ഒരു നോട്ടിഫിക്കേഷൻ ഇറങ്ങാതെ പോയിട്ടുണ്ട്. ആ അതായത് രണ്ടായിരത്തി പതിനാറിലെ നോട്ടിഫിക്കേഷൻ വന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നു, പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നോട്ടിഫിക്കേഷൻ വരേണ്ടത്. ആ നോട്ടിഫിക്കേഷൻ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പൊ അവിടെ ഒരു വർഷം നഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെ ഒരു ചാൻസ് നഷ്ടം. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്നിന് സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം പെൻഷൻ പ്രായം അൻപത്തി ആറിൽ നിന്നും അറുപതാക്കിയപ്പോ ഉദ്യോഗാർത്ഥിയുടെ ഉയർന്ന പ്രായപരിധി കേവലം ഒരു വർഷമാണ് കൂട്ടിയത്, മുപ്പത്തഞ്ചിൽ നിന്നും മുപ്പത്തി ആറാക്കി. ചിലപ്പോ ശരിക്കും അവർ അവർക്ക് വന്നിട്ടുള്ള ആ വർഷങ്ങളുടെ നഷ്ടം കണക്കിലെടുത്താൽ നാല് വർഷം കൂട്ടേണ്ടതല്ലേ? അതായത് മുപ്പത്തി ആറ് അന്നേ നാൽപ്പതാക്കേണ്ടതാണ്, പക്ഷെ അതിന് പകരം മുപ്പത്തി ആറാക്കിയത്. അവിടെ ഒരു മൂന്ന് വർഷം അവർക്ക് നഷ്ടപ്പെട്ടു. അപ്പൊ ഉദ്യോഗാർത്ഥികൾക്ക് വന്ന അവസരങ്ങളുടെ നഷ്ടം പരിഗണിക്കുകയാണെങ്കിൽ വളരെയധികം ഡിസർവിംഗ് ആയിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള ഒരു കേസ് തന്നെയാണിതെന്ന് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇത്ത ഇത്തരം കാര്യങ്ങൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അധി സർക്കാരിലെ ബന്ധപ്പെട്ട അധികൃതരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വരാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. തന്നെ നമ്മൾ താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഇപ്പോ സാധാരണ രീതിയിൽ മറ്റുള്ള ചില വിഭാഗങ്ങൾ, അതായത് ഇപ്പൊ മെഡിക്കൽ ഓഫീസറൊക്കെ ആണെങ്കിൽ നാൽപ്പത്തിരണ്ട് വയസ്സാണ് ആ ഉയർന്ന പ്രായപരിധി ഡോക്ടർമാർ ഡോക്ടർമാർക്കൊക്കെ മെഡിക്കൽ ഓഫീസേഴ്സിന്. കാരണം അവർക്ക് എം ബി ബി എസിന് പഠിച്ചു ഇറങ്ങുമ്പോൾ ഇന്റേൺഷിപ്പൊക്കെ കഴിയുമ്പോൾ തന്നെ അഞ്ചര വർഷം അങ്ങനെ നഷ്ടപ്പെടുകയാണ്. അതൊക്കെ പരിഗണിച്ചിട്ടാണ് അവർക്ക് ഉയർന്ന പ്രായപരിധി നാൽപ്പത്തിരണ്ടാക്കിയത്. പക്ഷെ ഈ പരിഗണന ഇപ്പം മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതാണ്. കാരണം അവ ഒരു ടെക്നിക്കൽ ഫീൽഡിൽ നോക്കുകയാണെങ്കിൽ ബി ടെക് നാല് വർഷമാണ്, അത് കഴിഞ്ഞപ്പോ എം ടെക്കും ഒക്കെ ചെയ്തു വരുമ്പോഴേക്ക് ഏതാണ്ട് അതേ കാലയളവിനെ ഇവർക്കും നഷ്ടപ്പെടുകയാണ്. അപ്പം ഈ ഒരു പരിഗണന ഈ ഒരു പരിഗണന എല്ലാ കാറ്റഗറിയിലും എല്ലാ വിഭാഗങ്ങൾക്കും കൊടുക്കുന്നതാണ് അത് ശരിക്കും ന്യായമായിട്ടുള്ള ഒരു കാര്യം എന്നുള്ളതാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. കേരളത്തിലെ മറ്റു പല തസ്തികൾക്കും ഉയർന്ന പ്രായപരിധി ആ ഈ മുപ്പത്തി ആറിനേക്കാൾ ഇത്ര കൂടുതലുണ്ട്. ആ ഉദാഹരണത്തിന് ഇപ്പൊ കോപ്പറേറ്റീവ് സെക്ടറിലാണെങ്കിൽ നാൽപ്പത് വയസ്സാണ്, കോപ്പറേറ്റീവ് സെക്ടറിൽ നാൽപ്പത് വയസ്സാണ്. L P S P L P U P ടീച്ചേഴ്സിനാണെങ്കിൽ നാൽപ്പത് വയസ്സാണ്. അസിസ്റ്റന്റ് പ്രൊഫസേഴ്സ് ആണെങ്കിൽ അൻപത് വയസ്സാണ് ഉയർന്ന പ്രായപരിധി.
പക്ഷെ നമുക്ക് ഈ L D C, L G S മുതലായ പോസ്റ്റുകൾ ധാരാളം ലക്ഷക്കണക്കിന് ആളുകൾ അപേക്ഷ കൊടുക്കുന്ന ഈ പോസ്റ്റുകളിലേക്കാണ് ഇത്രയും കുറഞ്ഞ പ്രായപരിധി വെച്ചിട്ടുള്ളതെന്നാണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇനി ഇതിനിപ്പോ അത്ര സാങ്കേതികമായ നിയമപരമായ വലിയ തടസ്സങ്ങളൊന്നും ഇല്ലാന്നാണ് മറ്റൊരു വശം. അപ്പൊ ആർട്ടിക്കിൾ മുന്നൂറ്റി ഒമ്പത് മുന്നൂറ്റി പത്ത് അനുസരിച്ചിട്ട് സംസ്ഥാന ഗവൺമെന്റിന് തന്നെ ഈ നിയമ ഭേദഗതി എത്രയും പെട്ടെന്ന് കൊണ്ടുവരാവുന്നതാണ്. ഗവർണറുടെ അനുവാദമുണ്ടെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിന് തന്നെ ഈ ഭേദഗതി കൊണ്ടുവരാവുന്നതാണ്. അത്ര വലിയ സാങ്കേതിക പ്രശ്നങ്ങളോ നിയമപരമായ നൂലാമാലകളോ ഒന്നുമില്ലാത്ത വിഷയമാണ്. മാത്രമല്ല, ഇപ്പൊ സർക്കാർ സാമ്പത്തിക ബാധ്യതയാണല്ലോ മറ്റു പല തീരുമാനങ്ങൾക്കും തടസ്സമായി നിൽക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. സർക്കാരിന് സാമ്പത്തിക ബാധ്യത ഇതിന് വരുന്നില്ല. അപ്പൊ എല്ലാം കൊണ്ട് വളരെ ന്യായയുക്തമായിട്ടുള്ള ഈ ആവശ്യം എത്രയും വേഗം സർക്കാർ അനുവദിച്ച് ഉത്തരവുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയാണ്. ആ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പൊ പ്രവർത്തിക്കുന്ന ഇജിബാർ കഴിയാറായിട്ടുള്ള അല്ലെങ്കിൽ ഇജിബാർ തൊട്ട് മുമ്പ് കഴിഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ കൂട്ടായ്മകൾ, ഇത്തരം വസ്തുതകളൊക്കെ ഈ സർക്കാരിന്റെ ബന്ധപ്പെട്ട അധികൃതരെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി എത്രയും വേഗം തന്നെ ഒരു ന്യായമായ രീതിയിൽ ഇതിനൊരു പരിഹാരം ഉണ്ടായി അനേക ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നങ്ങൾ, വിഷമങ്ങൾ ദൂരീകരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവട്ടെ അതിന് എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി ന്യായമായി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവുണ്ടായി കിട്ടിയാൽ എത്രയോ ഉദ്യോ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നങ്ങളാണ് പൂവണിയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ വസ്തുത കൂടെ മനസ്സിലാക്കുക. പിന്നെ മറ്റുള്ള മേഖലയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ള അത്രയും തൊഴിൽ അവസരങ്ങൾ കേരളത്തിലില്ല എന്നുള്ളത് നമുക്കറിയാലോ. പ്രൈവറ്റ് സെക്ടറിൽ വളരെ കുറവാണ്. ഇവിടൊക്കെ സർക്കാർ മേഖലയിൽ മാത്രമേ കൂടുതൽ അവസരങ്ങളുള്ളൂ. അതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള നടപടികൾ എത്രയും വേഗം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ആ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുക. ദൈവം തുണക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.